കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിന് മുൻകാലങ്ങളിൽ നിന്നും ഏറെ അയവ് വന്നെങ്കിലും എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ബോംബ് പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോഴുമുള്ളത്. കണ്ണൂരിലെ പല ഗ്രാമങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാടടക്കം, CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV ഗോവിന്ദന്റെ നാട്, അതുപോലെ LDF convener EP ജയരാജന്റെ നാട്, KPCC അധ്യക്ഷൻ K സുധാകരന്റെ നാട്, അധികാര രാഷ്ട്രീയത്തിന്റെ മേൽവിലാസത്തിൽ മറ്റു ജില്ലകളെക്കാൾ എന്തുകൊണ്ടും ഒരു പടി മുന്നിൽ തന്നെയാണ് കണ്ണൂരിന്റെ സ്ഥാനം. അതായത് അത്രത്തോളം പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും നേതാക്കൾ അടങ്ങുന്ന ഒരു സ്ഥലമാണ് കണ്ണൂര്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിലും കണ്ണൂരിന്റെ തട്ട് എന്നും താണു തന്നെയിരിക്കും. പക്ഷേ കൊലക്കത്തി രാഷ്ട്രീയത്തിന്റെ പട്ടികയിലും എക്കാലവും കണ്ണൂർ തന്നെയാണ് മുന്നിലുള്ളത്. രാഷ്ട്രീയ പതിവുകളുടെ മാത്രമല്ല, നിരവധി ആളുകളുടെ ജീവൻ എടുത്തിട്ടുണ്ട് ഈ ബോംബ് രാഷ്ട്രീയം. എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ തേങ്ങ പെറുക്കാൻ പോയ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചെന്ന വാർത്ത ഏറെ നടുക്കത്തോടെയാണ് കേട്ടത്. ഇപ്പോഴിതാ പുലർച്ചെ 2 മണിയോടെയാണ് വലിയ ശബ്ദം കേട്ടതെന്ന് പറയുന്നു. ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ചയാണ്. കണ്ണൂരിൽ കണ്ണപുരം കീഴറയിൽ സ്ഫോടനമുണ്ടായ വാടക വീടിന്റെ അടുത്ത് താമസിക്കുന്നവർ ഞെട്ടലോടെയാണ് ഈ കാര്യം പറയുന്നത്. വീണ്ടും കണ്ണൂരിലെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. വീണ്ടും സ്ഫോടനം. കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ വൻ സ്ഫോടനത്തിന്റെ നടുക്കത്തിൽ ആ ഗ്രാമം ഇതുവരെ മുക്തമായിട്ടില്ല. എത്ര പേർ മരിച്ചുവെന്ന് പോലും ആർക്കും വ്യക്തതയില്ല. വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്നുവെന്നും ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി കിടക്കുകയാണെന്നും പടക്ക നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നതെന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ പടക്ക നിർമ്മാണത്തിന് ലൈസൻസ് ഒന്നും ആരും എടുത്തിട്ടുമില്ല. ബോംബ് നിർമ്മാണം നടന്നെന്ന വാദം പൊളിക്കാനാണ് പടക്ക നിർമ്മാണമായി എത്തുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും ചെറിയ തോതിൽ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. പോലീസും ബോംബ് സ്ക്വാഡുമൊക്കെ സ്ഥലത്തെത്തി പരിശോധനയും ആരംഭിച്ചു കഴിഞ്ഞു. രാത്രി 2 മണിയോടെയാണ് സ്ഫോടനം ഉണ്ടാകുന്നത്. വാടക വീടാണ് സ്ഫോടനത്തിൽ തകർന്ന് തരിപ്പണമാകുന്നത്. 2 പേരാണ് വീട്ടിലുണ്ടായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്ന വിവരം. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ആർക്കും അറിയുകയുമില്ല. വിരമിച്ച അധ്യാപകനായ ഗോവിന്ദന്റെ വീടാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ബോംബ് സ്ഫോടനത്തിൽ തകർന്നിരിക്കുന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയത്തെ സ്ഫോടനാത്മകമാക്കുന്നതാണ് ഈ സ്ഫോടനം. ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടമാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനങ്ങളെല്ലാം. കീഴറ ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥയിലുള്ള വീട്ടിൽ 2 പേരാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. പയ്യന്നൂരിൽ സ്പെയർ പാർട്സ് കട നടത്തുന്നവരാണ് ഇവരെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. അനൂപ് എന്നയാളാണ് വീട് വാടകയ്ക്ക് എടുത്തത്. അനൂപിന് പടക്ക കച്ചവടമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയം വീണ്ടും ചർച്ചയാകുമ്പോൾ ഇവിടെ വലിയ തരത്തിലുള്ള സ്ഫോടനം നടന്നിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആ വീട്ടിനകത്ത് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ശരീരം മുഴുവൻ വീടിന്റെ അടിയിൽ ഉഗ്ര സ്ഫോടനത്തോടെ തകർന്നു പോയെന്ന് പറയുന്നു. അതായത് ആ തകർച്ചയിൽ ശരീരം മൊത്തം വീടിന്റെ അടിയിലായി പോയ കാഴ്ചയാണ്.
മൃതദേഹത്തിന്റെ കാല് മാത്രമാണ് പുറത്ത് കാണാൻ കഴിഞ്ഞത്. പൊട്ടിത്തെറിയുടെ വലിയ ശബ്ദം കേട്ടെന്ന് നാട്ടുകാരെത്തുമ്പോൾ വീട് തകർന്ന നിലയിലുമായിരുന്നു. അത്രത്തോളം വലിയ രീതിയിൽ സ്ഫോടനം അവിടെ ഉണ്ടായി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇവിടെ സ്ഫോടനം നടന്ന് നിമിഷങ്ങൾ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം വന്നിട്ട് പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബിനീഷ് കോടിയേരി വന്നിട്ട് ആദ്യമേ പറയുന്നു ഇത് പടക്കമാണെന്ന്, പിന്നീട് പറയുന്നു ഇത് കോൺഗ്രസിൻ്റെതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിലുണ്ടായിരുന്ന പ്രതി കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്നു. അങ്ങനെ ഓരോ സമയത്തും ഓരോരോ പേരുകൾ ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർ വന്നിട്ട്, കോൺഗ്രസ് നേതാക്കൾ വന്നിട്ട് പറയുന്നു ശുദ്ധ തെമ്മാടിത്തരമാണ് അല്ലെങ്കിൽ ശുദ്ധ അസംബന്ധമാണ് CPM ആരോപിക്കുന്നത്, ഇതിൽ കോൺഗ്രസിന് യാതൊരു പങ്കുമില്ല എന്ന് പറയുമ്പോഴും കേരളത്തിനങ്ങൾ ഒന്നടങ്കം വീക്ഷിക്കുന്നത് CPM-ന് പങ്കുണ്ടോ എന്നുള്ളതാണ്. കാരണം ഏറ്റവും അധികം ബോംബ് നിർമ്മാണ കേസിൽ പ്രതിയായിട്ടുള്ളത്, ഏറ്റവും അധികം ബോംബുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം CPM-ന്റെ പേരിലാണ് പലപ്പോഴായി വന്നിട്ടുള്ളത്. അവിടെ CPM-ന്റെ കോട്ടയാണെന്ന് പറയേണ്ടി വരും. ഇവിടെ പലപ്പോഴും പാർട്ടി ഗ്രാമങ്ങളെന്ന് പറയപ്പെടുന്ന ഇവിടങ്ങളിലെല്ലാം ഒട്ടനവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്, ഒട്ടനവധി ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാം സ്റ്റീൽ ബോംബ്, പ്ലാസ്റ്റിക് ബോംബ് അങ്ങനെ തുടങ്ങി ഒട്ടനവധി ബോംബുകൾ പൊട്ടി നിരവധി പേർക്ക് അപകടമുണ്ടായ ഇത് കാലങ്ങളായി നാം കേൾക്കുന്നതാണ്. ഇവിടെ ഉണ്ടായിരുന്ന അനൂപ് എന്നയാൾക്ക് പടക്കക്കച്ചവടം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുമ്പും ഇയാൾ ഇത്തരം കേസുകളിൽ പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. രാത്രി 2 മണിക്കാണ് സ്ഫോടനം ഉണ്ടായതെന്നും ഈ ശബ്ദം കേട്ടെന്നാണ് അയൽവാസികൾ പറയുന്നത്. വീടിന് പുറകുവശത്തുള്ള ഒരിടത്താണ് മൃതശരീരം കണ്ടതെന്നും ഒരാളുടെ മൃതശരീരം കണ്ടതെന്നും മരിച്ചോ എന്നറിയില്ല എന്നുമാണ്, ശരീരത്തിന് മുകളിൽ മണ്ണ് വീണ് കിടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പലരും പറയുന്നത്. അതായത് ഇവിടുത്തെ ആൾക്കാർക്ക് പലർക്കും ഈ വീട്ടിൽ ആരാണ് താമസിക്കുന്നത് എന്ന് പോലും അറിയില്ല എന്നും പറയപ്പെടുന്നുണ്ട്. രാത്രിയാണ് ഈ താമസക്കാരെല്ലാം വരുന്നത്. വീട്ടിൽ ലൈറ്റ് ഇടാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ ആളുണ്ടായിരുന്നെന്നും നാട്ടുകാർ പറഞ്ഞു. ബോംബ് സ്ഫോടനമുണ്ടായ വീട്ടിലെ ഭിത്തിയിലടക്കം വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പൊട്ടാത്ത സ്ഫോടക വസ്തുക്കളും പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. 2 പേരാണ് ഈ വീട്ടിൽ വന്നു പോരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയാണ് ഇവർ അധികവുമായി എത്താറ്. പുലർച്ചെയാണ് മടങ്ങിപ്പോവാറും പതിവ്. അനൂപ് എന്നയാളാണ് ഈ വീടിന് വാടകയ്ക്കെടുത്തതും വാടക കൊടുക്കുന്നതും എന്നാണ് സുരേഷ് എന്നുള്ള പ്രദേശവാസി പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വന്നു നോക്കുമ്പോൾ വീട് തകർന്നാണ് കാണാൻ കഴിഞ്ഞെന്നും അകത്ത് കയറി നോക്കിയപ്പോൾ ഒരു മൃതദേഹം കണ്ടുവെന്നും നാട്ടുകാരിൽ ഒരാൾ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ശരീരം ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ചയാണ് കണ്ണൂരിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ രാഷ്ട്രീയപരമായി എടുത്താലും അല്ലാതിരുന്നാലും കണ്ണൂരിലെ ബോംബ് രാഷ്ട്രീയത്തിന് യാതൊരു മാറ്റവുമില്ലാതെ തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാലാകാലങ്ങളായി അക്രമ രാഷ്ട്രീയത്തിനും അതുപോലെ ബോംബ് രാഷ്ട്രീയത്തിനും കൊടികെട്ടി നിൽക്കുന്ന സ്ഥലമേതെന്ന് ചോദിച്ചാൽ അത് കണ്ണൂരാണെന്ന് പറയേണ്ടി വരും. ഈ കണ്ണൂർ തന്നെയാണ് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അടക്കം അതുപോലെ K Sudhakaran അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളടക്കമുള്ള അവർ താമസിക്കുന്ന കണ്ണൂർ ജില്ല പലപ്പോഴായും വിവാദങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. പല കാലാകാലങ്ങളായി. ഇപ്പൊ കൊടിസുനി അടക്കമുള്ളവർ ഒളിച്ചിരുന്നത്, അതായത് TP Chandrasekharan വധക്കേസിലെ കൊടിസുനി അടക്കമുള്ളവർ ഒളിച്ചിരുന്നതും ഒളിവിൽ താമസിച്ചതും ഈ പറഞ്ഞ പാർട്ടി ഗ്രാമങ്ങളിലാണ്. അങ്ങനെ പാർട്ടി ഗ്രാമങ്ങൾ എപ്പോഴും ഗുണ്ടകൾക്കും കുടിപ്പകയുള്ളവർക്കും അതുപോലെ രാഷ്ട്രീയ ഗുണ്ടകൾക്ക് എല്ലാവർക്കും സേഫായ സ്ഥലമെന്ന് പറയപ്പെടുന്നതും കണ്ണൂരാണ്. അതുപോലെ ബോംബ് രാഷ്ട്രീയം എന്നും കാലാകാലങ്ങളായി നിലനിർത്തിക്കൊണ്ടുപോകുന്നതും ഈ കണ്ണൂർ ജില്ലയാണ് എന്നും പറയപ്പെടുന്നുണ്ട്.